കാക്കേഞ്ചാൽ ബാലവാടി റോഡ് സൗഹൃദ കുടുംബവേദിയുടെ പത്താമത് വാർഷികവും വിപുലമായ ഓണാഘോഷ പരിപാടികളും നടന്നു.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha. cherupuzha ബാലവാടി റോഡിൽ സൗഹൃദ കുടുംബവേദിയുടെ ആഭിമുഖ്യത്തിൽ പത്താമത് വാർഷികവും ഓണാഘോഷ പരിപാടിയും സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധങ്ങളായ കലാ കായിക മത്സരങ്ങളും നടത്തി. cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ സുഭാഷ് അർഗര മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുടുംബവേദിയിലെ അംഗങ്ങളെയും ഉന്നത വിജയികളായ വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു. കാക്കേഞ്ചാൽ ബാലവാടി റോഡ് സൗഹൃദ കുടുംബവേദിയുടെ പത്താമത് വാർഷികവും വിപുലമായ ഓണാഘോഷ പരിപാടികളും നടന്നു. cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷം തോന്നുന്നു. ഈ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന ഏതാണ്ട് പത്തൊൻപതോളം കുടുംബങ്ങൾ കുടുംബങ്ങൾ വ്യക്തികൾ അംഗങ്ങളായിട്ടുള്ള ഈ കുടുംബവേദി അവർ വളരെ മനോഹരമായി ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും അത് ഈ പത്ത് വർഷങ്ങൾ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. സ്വന്തമായി ഒരു ഓഫീസ് സ്ഥാപിച്ചു. അതിനാവശ്യമായ സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ ഒരുക്കി. ഓരോ വർഷവും ഓണാഘോഷത്തോടനുബന്ധിച്ച് വാർഷികവും ആഘോഷിച്ചു വരുന്ന ഈ അവസരത്തിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകളും അതുപോലെ സൗഹൃദ കുടുംബവേദിയുടെ പത്താമത് വാർഷികത്തിന്റെ ആശംസകളും ഹൃദയപൂർവ്വം നേരുകയാണ്. ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ നമ്മുടെ പ്രദേശത്തെ ഓരോ വ്യക്തികളുടെയും ഓ- ഓരോരോ ആവശ്യങ്ങളിലും അതാത് സമയത്ത് ഓരോ സമയങ്ങളിലും വേണ്ടി വരുന്ന ഓരോരോ ആവശ്യങ്ങളിലും ഇടപെട ഇടപെടുന്നതിനും അവർക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിനും ഒക്കെ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾക്ക് സാധിക്കും എന്നുള്ളത് നമുക്ക് ഓരോ- ഓരോരുത്തർക്കും ഇതിനോടകം ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ്.
സൗഹൃദ കുടുംബവേദി പ്രസിഡന്റ് ഇ വി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
ഒരു ദിനമാണ് ഇന്ന്. സാധാരണ ഏതൊരു ക്ലബ്ബുകളും റെസിഡൻസുകളും മാസങ്ങളോ വർഷങ്ങളോ നീണ്ടു നിന്നു പോകാറില്ല. അധികം കാലം തന്നെ കൊണ്ട് തന്നെ അവർ പിന്നോട്ട് പോകുമ്പോൾ അവർക്കൊരു മാർഗദർശിയായിക്കൊണ്ടാണ് സൗഹൃദ കുടുംബവേദി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ജന്മമെടുത്തത്. ഒരു പേരിലൂടെ മാത്രമാണ് പത്ത് വർഷം എന്ന് പറയാമെങ്കിലും പതിനഞ്ചോ പതിനെട്ടോ വർഷം പ്രായം ഈ സൗഹൃദ കുടുംബവേദിക്കുണ്ട്. ഇത്രയും കാലം സൗഹൃദ കുടുംബവേദി മുന്നോട്ട് പോയത് ഇവിടുത്തെ നല്ലവരായ പത്തൊമ്പതോളം കുടുംബാംഗങ്ങളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. അതിൽ ഈ മെമ്പർമാരെ എല്ലാവരെയും ഈ വേളയിൽ ഞാൻ അവർക്ക് നന്ദി അർപ്പിക്കുകയാണ്.
കുടുംബവേദി സെക്രട്ടറി ബെന്നി തോണിക്കൽ സ്വാഗതം പറഞ്ഞു.
ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ വിശിഷ്ട അതിഥി cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് റെജി പുളിക്കലിനെ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. സൗഹൃദ കുടുംബവേദിയുടെ എക്കാലത്തെയും ഏറ്റവും മനോഹരമായി ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഞങ്ങളുടെ ആദരണീയനായ പ്രസിഡന്റ് സുരേഷ് ബാബുവിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പഞ്ചായത്ത് വികസനകാര്യ standing committee chairman M Balakrishnan ആശംസാ പ്രസംഗം നടത്തി.
എല്ലാ ആഘോഷങ്ങളും ഏതോ മതവിഭാഗത്തിൻ്റെയായിരുന്നു. ഉപനയനം മുസ്ലിമിൻ്റെ ആയിരുന്നു, അതുപോലെ നവരാത്രി ഹിന്ദുക്കൾ ആഘോഷിക്കുന്നു, അതുപോലെ ഓരോ വ്യത്യസ്ത മതക്കാർക്ക് വ്യത്യസ്തമായിട്ടുള്ള ആഘോഷങ്ങളുണ്ട്. എന്നാൽ മതപരമായ പരിവേഷമില്ലാത്ത ഒരേ ഒരു ആഘോഷം ഓണമാണ്. അതുകൊണ്ട് തന്നെ ജാതി മതഭേദമന്യേ നമ്മുടെ മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ വർദ്ധിച്ച തോതിൽ ഓണം ആഘോഷിച്ചു വരികയാണ്.
Kerala ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും പ്രശസ്ത നാടൻപാട്ട് കലാകാരനുമായ സുഭാഷ് അറുകര മുഖ്യാതിഥിയായി പങ്കെടുത്ത് ആഘോഷത്തിന്റെ ഭാഗമായി.
ുള്ള ഏറ്റവും വലിയ പ്രശ്നം മാനസിക സംഘർഷമാണ്. മാനസിക സംഘർഷം, ഡിപ്രഷൻ. എല്ലാവർക്കും ഇതാണ് പ്രശ്നം. ഒന്ന് ക്ഷ- ക്ഷമിക്കാനും പൊറുക്കാനും ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ഇല്ല. ഇന്നലെ കിടക്ക് വാർത്ത ടി വി കണ്ടു, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മക്കൾ കൊല്ലുന്ന കൊല്ലുന്ന പിന്നെ വെ- വിഷം കഴിക്കുന്നു, കുഴപ്പം, എന്തൊക്കെയാ പ്രശ്നം. ഒന്നും താങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ മാറ്റം വരുത്താനാണ് നമ്മൾ ഇങ്ങനെയുള്ള പരിപാടി. ഇപ്പൊ നന്നായി കല്ലിന്റെ പണിയെടുത്തിട്ടാണ് പഠിപ്പിച്ചത്. അങ്ങനെ പണി പഠിപ്പിച്ച് റെഡിയാക്കി വിവാഹം കഴിഞ്ഞ്, വിവാഹം ഒരു ഉദ്യോഗസ്ഥൻ തന്നെ വിവാഹം കഴിച്ചു. അവസാനം രണ്ട് നല്ല മക്കള്. അവസാനം എന്തോ ചെറിയൊരു പ്രശ്നം പ്രശ്നമുണ്ട്, പക്ഷെ അവളത് തരണം ചെയ്യണമായിരുന്നു. ഭർത്താവുമായിട്ട് എന്തോ വിഷയമുണ്ട്, പക്ഷെ അവളെന്ത് ചെയ്തു? അവള് ചെയ്ത കാര്യം, ഞങ്ങളുടെ അവിടെ തന്നെ അവളെ വീട് നമ്മളെ ചീമേനിക്കടുത്താണ്. അവിടെ ഈ രണ്ട് മക്കളെയും പൊന്നും പോലെ മക്കളെ കൊന്നിട്ട് അവള് വീടിന്റെ മുകളിൽ അപ്പുറേ സൈഡിൽ പോയി ആത്മഹത്യ ചെയ്തു. എനിക്ക് അത്ഭുതം തോന്നി ആ കുട്ടിയെ കണ്ടിട്ട്. അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അച്ഛനമ്മ പോയിട്ട് ആ മക്കള്. എന്നിട്ട് ആ പോയി. ഇപ്പൊ ഞാനൊക്കെ അവിടെ പോകേണ്ട ഒരാളാണ്, പക്ഷെ ഞാൻ പോയിട്ടില്ല. കാരണം നമ്മുടെ നമ്മളെ അടുത്താണ്. കാരണം അത് കാണാൻ കഴിയാത്ത അവസ്ഥയാണ്.
തിരുപ്പതി I I ടിയിൽ നിന്നും ഗണിതശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഹർഷ ഗോപാലകൃഷ്ണനെയും സൗഹൃദവേദിയുടെ സ്ഥാപക പ്രസിഡന്റ് കെ മോഹനെയും സൗഹൃദ കുടുംബവേദി പ്രസിഡന്റ് ഇ വി സുരേഷ് ബാബുവിനെയും പൊന്നാടയണിയിച്ചാദരിച്ചു. Programme director M D P Shaduli നന്ദി പറഞ്ഞു.
പത്താം വാർഷികവും ഓണാഘോഷവും ഒന്നിച്ച് നടക്കുന്ന ഈ ചടങ്ങിൽ നമ്മുടെ കുടുംബക്കാരെല്ലാവരും ഒരു കുഞ്ഞു പോലും ഒഴിവാകാണ്ട് വന്ന് നമ്മുടെ ഈ ഏഹ്, ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നു.
സൗഹൃദവേദിയുടെ കുടുംബാംഗങ്ങൾക്കും വിവിധ കലാമത്സര വിജയികൾക്കും സ്തുത്യർഹമായ സേവനം നിർവഹിച്ച ഭാരവാഹികൾക്കും സമ്മാനങ്ങൾ നൽകി. സുഭാഷ് അറുകരയ്ക്കൊപ്പം ആടിപ്പാടിയുള്ള അരങ്ങ് ആഘോഷത്തിന്റെ പൊലിമ കൂട്ടി.
ഇല്ലിമുളം കാടുകളിൽ എല്ലെല്ലാം പാടി വരും തെന്നലേ തെന്നലേ.
Download this music on yellowtunes dot net. Download this music on yellowtunes dot net.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.